പത്തനംതിട്ടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി പാകിസ്ഥാനിൽ പോയി രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്ന് താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി. പുൽവാമ ആക്രമണത്തിൽ പാകിസ്ഥാന് പങ്കില്ലെന്ന് ആന്റോ ആന്റണി പറഞ്ഞതിനെ തുടർന്നാണ് താൻ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചതെന്നും അനിൽ പറഞ്ഞു.
ആന്റോ ആന്റണിയെ പോലത്തെ കോൺഗ്രസ്സുകാരെ തന്നെയാണ് ഉദ്ദേശിച്ചത്. കാര്യം കാരണം അദ്ദേഹം മൂന്നോ നാലോ ആഴ്ചകൾക്ക് മുമ്പ് ചില തീവ്ര മനോഭാവമുള്ള ചില ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി ഇന്ത്യൻ സൈന്യത്തെ അദ്ദേഹം അവഹേളിച്ചു. ഇവിടെ തീവ്രവാദ പ്രവർത്തനത്തിനെതിരെ നിൽക്കുന്ന, അതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരുപാട് സൈനികരെ അദ്ദേഹം അവഹേളിച്ചു. ഈ പുൽവാമ ആക്രമണം അത് പാകിസ്ഥാന് പങ്കെന്നുള്ളത് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പാകിസ്ഥാൻ്റെ ഒരു മന്ത്രി തന്നെ പാകിസ്ഥാൻ്റെ പാർലമെൻറ്റിൽ വെച്ച് പറഞ്ഞത് ഇത് അവരുടെ വിജയമാണെന്നാണ്. അങ്ങനെ ഒരു ഇൻസിഡൻറ്റിനെ ചില തീവ്ര മനോഭാവമുള്ള ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി അദ്ദേഹം വെള്ളപൂശാൻ ശ്രമിച്ചു. ഇങ്ങനത്തെ ചിലവർ, അല്ലാതെ എല്ലാ കോൺഗ്രസ്സുകാരുമാണെന്നല്ല ഞാൻ പറഞ്ഞത്, ഇങ്ങനെ മനോഭാവമുള്ളവർ അവർ ഇവിടെ ഇന്ത്യയിൽ രാഷ്ട്രീയ പ്രവർത്തനമെല്ലാം നിർത്തി വല്ല പാകിസ്ഥാനിൽ പോയി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതാണ് നല്ലതെന്നാണ് ഞാൻ പറഞ്ഞത്.